Sree sir നമസ്കാരം. കാന്തപുരം എ പി അബൂബക്കർ മുസലിയാരും അതോടൊപ്പം തന്നെ സമസ്ത അധ്യക്ഷൻ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഇവർ രണ്ടുപേരുടെയും ഒരു ചില പരാമർശങ്ങൾ ഒരു ചെറിയ കുഞ്ഞ് പാകിസ്ഥാൻ, ഒരു മിനി പാകിസ്ഥാനെ അനുസ്മരിപ്പിക്കുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. മെക്സെവൻ എന്ന വിവാദ വ്യായാമ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവരൊരു പരാമർശം നടത്തിയത്. അതായത് സ്ത്രീകളും അതോടൊപ്പം തന്നെ ആണുങ്ങളൊക്കെ പൊതുസമൂഹത്തിൽ ഇടകലരുന്നത് എന്തോ വലിയ പാപമാണ്, അത് മതവിരുദ്ധമാണ്, അതൊരു ഹറാമാണ് എന്നൊക്കെയാണ് ഈ ഈ കാന്തപുരം എ പി അബൂബക്കർ മുസലിയാർ ഒരു സ്ഥലത്ത് രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഒരു സ്ഥലത്ത് പ്രതികരിച്ചത്. അതിനെ ശരിവെക്കുന്ന, അതിനെ അംഗീകരിക്കുന്ന ഒരു നിലപാടാണ് ഈ സമസ്തയുടെ അധ്യക്ഷൻ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും പറഞ്ഞിരിക്കുന്നത്. ഇതിനെ യഥാർത്ഥത്തിൽ എന്താണ് നടത്തിപ്പിൽ വരുത്തണം, അനുകൂലിച്ചാൽ മാത്രം പോരാ, നടത്തിപ്പിൽ വരുത്തണം എന്നാണ് ഇവർ പറയുന്നത്. എങ്ങനെയാണ് ഇത് വലിയ രീതിയിൽ ഈ ഒരു വിഷയം, നമ്മളെ ഷർട്ട് വിവാദമൊക്കെ, ക്ഷേത്രത്തിലെ ഷർട്ട് വിവാദമൊക്കെ വലിയ രീതിയിൽ ചർച്ചയായെങ്കിലും ഇത്തരം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയങ്ങൾ ചർച്ചയാവാതെ പോയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. സാറിന് എന്താണ് ഇതിലുള്ള അഭിപ്രായം? ഒരു ഇതൊക്കെ ഒരു മിനി പാകിസ്ഥാന്റെ സ്വഭാവമാണോ, കുഞ്ഞു പാകിസ്ഥാന്റെ സ്വഭാവമാണോ?
ഗൗതം നമസ്കാരം. ഈ ഒരു വിഷയം നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യം ഇത് കേൾക്കുന്ന സാധാരണക്കാരനായിട്ടുള്ള ഒരാളിൻ്റെ ചിന്ത എന്തായിരിക്കും? ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് കഴിയുന്നത് എന്ന് തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഈ ആൾക്കാർ പരസ്യമായിട്ട് പൊതുസ്ഥലത്ത് എക്സസൈസ് ചെയ്യുന്ന കൂട്ടായ്മകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് ആദ്യമായിട്ടല്ല. ചെറിയ കൂട്ടായ്മകളുണ്ട്, പല സൊസൈറ്റികളിലും റെസിഡൻഷ്യൽ അസോസിയേഷനുകളിലുമൊക്കെ തന്നെ ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് മെക്സവൻ ചെറിയ രൂപത്തിലുണ്ടാകുന്നു, പിന്നെ വലിയ രൂപത്തിലേക്ക് അത് വരുന്നു. അതുമായി ബന്ധപ്പെട്ട് കുറേയധികം ആരോപണങ്ങൾ ഉണ്ടാകുന്നു. ഇതേപോലെ തന്നെയുള്ള എനിക്ക് തോന്നുന്നു എ പി സുന്നി വിഭാഗത്തിലോ മറ്റോ ആണ് ആദ്യം ഒരു ആക്ഷേപം ഇതിനെതിരെ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ പിന്നീട് പല ആൾക്കാരും പറയുന്നു, നമുക്കറിയാം പി മോഹനനൊക്കെ തന്നെ എങ്ങനെയാണ് സി പി എമ്മിൻ്റെ നേതാവ് എങ്ങനെയാണ് ഇതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞിരുന്നത് എന്നുള്ളത് അറിയാം. അപ്പോൾ ഇവിടെ രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്നാമത്തെ വിഷയം, മെക്സവൻ എന്ന് പറയുന്ന കൂട്ടായ്മയുടെ പിന്നിൽ ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള തെറ്റായിട്ടുള്ള ഉദ്ദേശങ്ങളുണ്ടോ, അതായത് ആളെ ചേർക്കുക, ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ഫണ്ടിങ് അതിലുണ്ടോ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരാക്ഷേപം അവിടെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനെപ്പറ്റി നമ്മുടെ നാട്ടിലുള്ള അന്വേഷണ ഏജൻസികൾ, സർക്കാരൊക്കെ തന്നെ അന്വേഷിക്കുക എന്നുള്ളതാണ് പ്രധാനം. അത് ആരോപണമുണ്ടാകുന്ന ഏതൊരു സ്ഥാപനത്തിനെ ഏതൊരു സംരംഭത്തിനെ കുറിച്ച് ഉണ്ടാകേണ്ടത് ആ രീതിയിലാണ്, അതുണ്ടാകട്ടെ. രണ്ടാമത്തെ കാര്യം അവരുടെ കൂട്ടായ്മയുടെ എക്സസൈസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ മെക്സവൻ എന്ന് പറയുന്ന കൂട്ടായ്മ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവരുടെ ഭാഗത്ത് നിന്ന് എയ്റോബിക്സ്, യോഗ അങ്ങനെയുള്ള കുറേ മാർഗങ്ങളുണ്ട്. ഏതാണ്ട് ഏഴോ എട്ടോ തരം എക്സസൈസുകൾ ഏതാണ്ട് ഇരുപത് ഇരുപത്തിയൊന്ന് മിനിറ്റ് നേരം നിൽക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു പദ്ധതിയാക്കിയിട്ടാണ് അവരത് അവതരിപ്പിക്കുന്നത്. അതവരുടെ എല്ലാ കൂട്ടായ്മകളിലും അങ്ങനെ തന്നെയാണ്. അവിടെ പുരുഷന്മാരതിൽ പങ്കെടുക്കുന്നുണ്ട്, സ്ത്രീകൾ പങ്കെടുക്കുന്നുണ്ട്, വിവിധ ജാതി മത വിഭാഗങ്ങളിലുള്ള ആൾക്കാരൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. അവിടെ ജാതിയോ മതമോ ഒന്നും തന്നെ പ്രശ്നമല്ല എന്നവർ പറയുന്നുണ്ട്. അവർ പറയുന്നത് തന്നെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുണ്ട്, അതിനെ തന്നെ ഏറ്റവും കൂടുതൽ കാരണമാകുന്നത് നമ്മുടെ ഇന്നത്തെ ഭക്ഷണ രീതിയാണ്, നമ്മുടെ ഇന്നത്തെ ജോലി രീതിയാണ്. ആൾക്കാർക്ക് വേണ്ടുന്ന രീതിയിലത്തേക്കുള്ള എക്സസൈസോ വ്യായാമ മുറകളോ മൊത്തത്തിൽ കിട്ടുന്നില്ല, നടപ്പില്ല, അതുകൊണ്ട് ദുർമേധസ്സുണ്ട്. ഈ ദുർമേധസ് ശരീരത്തിൽ ഉണ്ടാകുന്നത് കൊണ്ടാണ് കൂടുതലായിട്ടുള്ള ജീവിതചര്യ അതുമായി ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നത് എന്നാണ്. അപ്പോൾ അതിനൊരു പരിഹാര മാർഗം എന്ന രീതിയിലത്തേക്കുള്ള എക്സസൈസ് പാറ്റേൺ ആണ് അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ അതൊന്നും തന്നെ അശാസ്ത്രീയമാണ് എന്ന രീതിയിലൊന്നും തന്നെ ആരും പറയുന്നില്ല. കാരണം നമ്മുടെ നാട്ടിൽ കൺവെൻഷണലായിട്ട് കണ്ടുപോകുന്ന പല മാർഗങ്ങളാണ്. അപ്പോൾ ഇതൊരു കൂട്ടായ്മയാകുന്ന സമയത്ത് സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമേ അതിൽ സംഭവിക്കുന്നുള്ളൂ. കാരണം അതിൽ വരുന്ന ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇടപെടും, അവർ അതിലൊരു ബന്ധുത്വം സ്ഥാപിക്കും, അവർ ഒന്നിച്ച് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ നമുക്ക് ഇന്ന സമയത്ത് പോകാം, നമുക്ക് ഒന്നിച്ച് പോകാം, ഒന്നിച്ച് മടങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട് ബന്ധങ്ങളുണ്ടാകും. ആ ബന്ധങ്ങൾ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അത് മറ്റേ ഏതൊരു കൂട്ടായ്മയിലും ഉണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമേ അവിടെയും ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ അവിടെ പുരുഷന്മാരുണ്ടാകും, അതിൽ സ്ത്രീകളുണ്ടാകും, ചെറിയ കുട്ടികളുണ്ടാകും, അല്ലെങ്കിൽ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടാകും, പ്രായമുള്ള ആൾക്കാരുണ്ടാകും. അപ്പം അങ്ങനെയുള്ള ആ ഒരു കാര്യത്തിൽ, ഒരു പൊതുസ്ഥലത്ത് നടക്കുന്ന കാര്യത്തിൽ പുരുഷനും സ്ത്രീയും ഒക്കെ തന്നെ അതിൽ മിണ്ടാൻ പാടില്ല, നോക്കാൻ പാടില്ല, ഒന്നിച്ച് എക്സസൈസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് കഴിയുന്നത്? നമ്മുടെ നാട്ടിൽ പുരുഷനും സ്ത്രീക്കും വെവ്വേറെ വേണ്ടുന്ന കാര്യങ്ങളുണ്ട്. നമ്മളൊരു റെസിഡൻഷ്യൽ അസോസിയേഷൻ, ഒരു കോംപ്ലക്സ് ഉണ്ടാവുകയാണ്. ആ കോംപ്ലക്സിൽ നമുക്ക് രണ്ട് രീതിയിൽ നടത്താൻ പറ്റുന്ന ജിം ഫെസിലിറ്റി ഉണ്ട് എങ്കിൽ രണ്ട് രീതിയിൽ നടത്താം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വലിയ കൂട്ടായ്മകൾ ഉണ്ടാകുന്ന സമയത്ത് അതിനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നത് ഏത് രീതിയിലാണ് എന്നുള്ളത് ചിന്തിക്കണം. പിന്നെ എന്ത് തരത്തിലുള്ള വ്യായാമ മുറകളാണ് നടത്തുന്നത് എന്നുള്ളത് ചിന്തിക്കണം. പല ജിമ്മുകളിൽ ഇതേപോലെ പുരുഷന്മാർക്ക് ഇന്ന സമയം, സ്ത്രീകൾക്ക് ഇന്ന സമയം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഒരുപക്ഷെ ഇൻറ്റൻസ് ആയിട്ടുള്ള എക്സസൈസുകളായിരിക്കാം, ട്രെയിനർ അസിസ്റ്റഡ് ആയിട്ടുള്ള ചില എക്സസൈസ് ആയിരിക്കാം. അതിനൊക്കെ തന്നെ പറ്റുന്ന രീതിയിലത്തേക്കുള്ള സൗകര്യമുള്ള സ്ഥലത്ത് ആൾക്കാരത് ചെയ്യട്ടെ. ഇത് തുറസായ ഒരു സ്ഥലത്ത് നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ യോഗ പോലെയുള്ള അല്ലെങ്കിൽ എയറോബിക്സ് പോലെയുള്ള പല വ്യായാമ മുറകളും ചെയ്യുമ്പോൾ അവരുടെ പദ്ധതി എന്ന് പറയുന്നത് എല്ലാ ആൾക്കാരും ഉൾപ്പെടുന്ന രീതിയിലത്തേക്കാണ് എങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൽ എന്താ പ്രശ്നം? ഇനി അവർക്ക് തോന്നുകയാണ് ഇത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരത് അങ്ങനെ ചെയ്തോട്ടെ. ഞാൻ പറഞ്ഞത് ഇതൊക്കെ തന്നെ ഒരു വലിയ ഇഷ്യൂ ആക്കിക്കൊണ്ട് ഇത് മതം അനുശാസിക്കുന്നില്ല, ഇത് മതവിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിലേക്ക് ഈ മതത്തിനെ കുത്തിക്കയറ്റാനായിട്ട് ശ്രമിക്കുന്നത് ആരാണ്? അതേപോലെ തന്നെ ഇസ്ലാം ഇന്ന രീതിയിലേക്ക് നിഷ്കർഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ ന്യായീകരിക്കുന്നതിന് വേണ്ടി വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇത് പറഞ്ഞാൽ പോരാ, അത് നടപ്പാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പുരുഷന്മാരായിട്ടുള്ള ആൾക്കാർക്ക് സ്ത്രീകൾ അവരോടൊപ്പം തന്നെ ഇടപെടുകയാണ് എങ്കിൽ ഈ പുരുഷന്മാർക്കൊക്കെ തന്നെ തെറ്റായിട്ടുള്ള ചിന്തകളാണ് ഉണ്ടാവുക, ഇവരെല്ലാം തന്നെ അധമന്മാരായി മാറും എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചിന്തയൊക്കെ തന്നെ ഹാർബർ ചെയ്തുകൊണ്ട് നടക്കുന്ന ആൾക്കാരോട് ആവർത്തിച്ച് ചോദിക്കേണ്ടുന്ന ചോദ്യം, നിങ്ങൾ ആരൊക്കെയായാലും, നിങ്ങൾ ഏത് പിന്നെ വലിയ പണ്ഡിതനായാലും ഏത് വലിയ ശ്രേഷ്ഠനായാലും നിങ്ങളോട് ചോദിക്കേണ്ടുന്ന ചോദ്യം, നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലാണ്? ആ നൂറ്റാണ്ടിൽ നിന്ന് ഈ നൂറ്റാണ്ടിലേക്കുള്ള ബസ് നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ലേ എന്ന് തന്നെയാണ് ഇവരോട് ചോദിക്കേണ്ടത്. അപ്പൊ അത് പറയാനായിട്ടുള്ള ആൾക്കാർ, അതിനെ എൻഡോഴ്സ് ചെയ്യാനുള്ള ആൾക്കാർ, ഇവരൊക്കെ തന്നെ തെറ്റായിട്ടുള്ള സന്ദേശമാണ് നൽകുന്നത്. ഇത് സ്ത്രീവിരുദ്ധമെന്ന് മാത്രമല്ല, ഞാൻ കരുതുന്നത് അങ്ങേയറ്റം പുരുഷവിരുദ്ധം കൂടിയാണ്. കാരണം ഇവരൊക്കെ തന്നെ ഇങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാൽ പുരുഷന് തെറ്റായിട്ടുള്ള ചിന്തകളുണ്ടാകും, അത് തെറ്റാണ്, അങ്ങനെ അപകടമുണ്ടാകാൻ പാടില്ല, അതിൽ നിന്ന് നമ്മൾ ഇവരെ പിന്തിരിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെയുള്ള പുരുഷന്മാരെ ഒന്നും നിങ്ങൾക്ക് ഇത്ര വിശ്വാസമില്ലേ? അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ലോലഹൃദയരായിട്ടുള്ള ഇങ്ങനെയുള്ള എന്തൊരു കാര്യത്തിലും വീണു പോകുന്ന രീതിയിലത്തേക്കുള്ള പുരുഷന്മാരുടെ വീട്ടിലെ സ്ത്രീകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എങ്ങനെയാണ് ഇവരെ ഇവരെയൊക്കെ വിശ്വസിക്കുക? അപ്പൊ അതൊക്കെ തന്നെ തെറ്റായിട്ടുള്ള ഈ പുരുഷനെയും സ്ത്രീയെയും ഒക്കെ ഒബ്ജക്ടിഫൈ ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള പല പ്രസ്താവനകളാണ് ഇന്നത്തെ കാലത്തിന് ഇതൊന്നും തന്നെ ചേരുന്നതല്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ പരിഷ്കരിക്കപ്പെടണം. നമ്മൾ പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഏതൊരു മതത്തിലായാലും ആചാരത്തിലായാലും വിശ്വാസത്തിലായാലും പദ്ധതിയിലായാലും മറ്റുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലത്തേക്കുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കുക. ഇതൊക്കെ തന്നെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണ്. ഇതിലൊരു മത നിയമമുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്, ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കൂട്ടായ്മകളെ അത് നെഗറ്റീവായിട്ട് ബാധിക്കും. പകരം എന്തായിരിക്കും ഉണ്ടാവുക? ഒന്നുകിൽ ഇങ്ങനെയുള്ള പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള കൂട്ടായ്മകൾ ഉണ്ടാക്കാനായിട്ട് ആൾക്കാർ പോകണം, അവരുടെ പദ്ധതിയിൽ അതില്ല എങ്കിൽ. അതല്ല എങ്കിൽ ഒരുപക്ഷെ പുരുഷന്മാരായിട്ടുള്ള പുരുഷ മേധാവിത്വമുള്ള കുടുംബങ്ങൾ കൂടുതലായിട്ടുണ്ട്. അവിടെയുള്ള ആൾക്കാർ പറയും, ദാ ഇത് മതപരമായിട്ടുള്ള അനുശാസനയുടെ ഭാഗമല്ല, അതുകൊണ്ട് നാളെ മുതൽ നീ ഇതിനി പോകണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളീ പറയുന്ന നേരെ മറിച്ച് ആദ്യം പറഞ്ഞിരിക്കുന്ന ജീവിതശൈലീ രോഗങ്ങളിലേക്ക് പോകുന്ന ദുർമേധസ് ഉണ്ടാകും, ആൾക്കാർക്ക് ഉത്സാഹമുണ്ടാവില്ല, ആൾക്കാർക്ക് താല്പര്യമുണ്ടാവില്ല, ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഒരുപക്ഷെ ഇല്ലാതെയാകും. അതായത് ഞാൻ പറയുന്നത്, ഈ കൂട്ടായ്മകളുടെ പിന്നിലുള്ള ആരോപണ വിധേയമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ അത് അന്വേഷിക്കുന്നത് എൻറ്റയർലി സെപ്പറേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് ആ കാര്യമല്ല ഇവിടെ മതം പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിൻ്റെ ഒരു ഗ്രേറ്റർ ഡിഗ്രി, നേരത്തെ മിനി പാകിസ്ഥാൻ എന്ന് ചോദിച്ചില്ലേ, ഞാൻ പറയുന്നത് പാകിസ്ഥാനൊന്നുമല്ല, ഇതിൻ്റെ ഒരു ഗ്രേറ്റർ ഡിഗ്രി എന്ന് പറയുന്നത് നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾ എന്ത് ചെയ്യണം, സ്ത്രീകൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, സംഗീതം എന്ന് പറയുന്നത് നമുക്ക് പറ്റില്ല, വിദ്യാഭ്യാസത്തിന് സ്ത്രീകൾ പോകാൻ പാടില്ല, സ്ത്രീകൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല, സ്ത്രീകൾ മറ്റുള്ള പുരുഷന്മാർ കൂടുണ്ടെങ്കിൽ മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകൾ എന്ന് പറയുന്നത് പുരുഷനൊപ്പമല്ല, അര സ്ത്രീയാണ് അല്ലെങ്കിൽ അര പുരുഷനാണ് ഒരു സ്ത്രീ എന്ന രീതിയിലത്തേക്കുള്ള സങ്കല്പങ്ങളൊക്കെ തന്നെ തെറ്റാണ്. പുരുഷനും സ്ത്രീക്കും തുല്യതയുള്ള ഒരു സമൂഹത്തിൽ വന്നിരുന്നിട്ട് ഇമ്മാതിരി ഡയലോഗുകളൊന്നും പറയല്ലേ ചേട്ടന്മാരെ എന്ന് മാത്രമേ ഇവരോട് പറയേണ്ടതുള്ളൂ.
ഇതിലിപ്പോൾ ഈ മെക്സവൻ വിവാദവുമായി ബന്ധപ്പെട്ടിട്ട് ആദ്യം ഇത് കുത്തിപ്പൊക്കിയത് അല്ലെങ്കിൽ ഇതൊരു പ്രശ്നക്കാരനാണ് എന്ന് ആദ്യം ചൂണ്ടിക്കാണിച്ചത് സി പി എം തന്നെയാണ്. കോഴിക്കോടിലെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി മോഹനൻ, അദ്ദേഹമാണ് ഇതിനെതിരെ ആദ്യം രംഗത്ത് വരുന്നത്. പിന്നെ പല നേതാക്കളും വരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ നമ്മൾ ഈ ഒരു വിഷയത്തെ, ഈ രണ്ട് ആൾക്കാരുടെ ഈ ഒരു പരാമർശത്തെ ഇത് മെക്സവനും മാത്രമായിട്ട് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണോ? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ സമസ്ത ആയിക്കോട്ടെ, ഇവരൊക്കെ ഒരുപാട് മഹല്ലുകളും അതോടൊപ്പം തന്നെ മദ്രസകൾക്കൊക്കെ നേതൃത്വം നൽകുന്ന ആളുകളാണോ? വലിയൊരു സമൂഹത്തെ, ഒരു കമ്മ്യൂണിറ്റിയെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ആളുകളാണ് ഇവരുടെ വാക്കുകളൊക്കെ. ഇത് യഥാർത്ഥത്തിൽ വലിയൊരു കമ്മ്യൂണിറ്റിയെ സ്വാധീനിക്കുന്നുണ്ടോ ഇവരുടെ ഈ വാക്കുകൾ? അവർ അംഗീകരിക്കുന്നുണ്ടാവോ?
അല്ലത് സ്വാധീനിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം പൂർണ്ണമായി മതവിശ്വാസിയായിരിക്കുന്ന ഒരു പ്രാക്ടീസിങ് മുസ്ലിം ആയിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു പക്ഷേ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോ ഹദീസുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോ എല്ലാം പൂർണ്ണമായി മനസ്സിലാക്കി കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഇതിനെയൊക്കെ തന്നെ മനസ്സിലാക്കി വ്യാഖ്യാനിക്കുന്ന പണ്ഡിതന്മാരുണ്ടാകുന്നത്, ഇസ്ലാമിക പണ്ഡിതന്മാരുണ്ടാകുന്നത്. അപ്പൊ ഈ പറയുന്ന ആൾക്കാർ കാന്തപുരത്തിനെയൊക്കെ തന്നെ ഒരു ഇസ്ലാമിക പണ്ഡിതനായിട്ടാണല്ലോ പരിഗണിക്കപ്പെടുക. അങ്ങനെ പരിഗണിക്കപ്പെടുന്ന ആൾക്കാർ വ്യാഖ്യാനിച്ചു തരുന്നതാണ് ഒരുപക്ഷെ നമുക്കറിയാത്ത യഥാർത്ഥ മതശാസന എന്ന് കരുതുന്ന ആൾക്കാരുണ്ടെങ്കിലോ, അങ്ങനെയുള്ള ആൾക്കാർ ശരിയായ രീതിയിലത്തേക്കുള്ള ഒരു കൂട്ടായ്മയിലേക്കാണ് പോകുന്നത് എങ്കിലും പ്രശ്നമുണ്ടാകുന്നത് അവർ ചിന്തിക്കാം, ഓ നമ്മൾ പ്രാക്ടീസിങ് മുസ്ലിംസ് ആണ്, അല്ലാതെ നമ്മൾ പുതിയ നവോത്ഥാനം ഇതിൽ ഉണ്ടാക്കാൻ പോകുന്ന ആൾക്കാരല്ല, കൺവെൻഷനലായിട്ടുള്ള മാർഗങ്ങളനുസരിച്ച് നമ്മൾ ജീവിക്ക് ജീവിച്ചു പോരുകയാണ്. അങ്ങനെ പോരുന്ന നമ്മുടെ ജീവിത രീതിക്ക് ഈ മാർഗങ്ങളൊന്നും പറ്റില്ല, കാരണം ഇത് അനിസ്ലാമികമാണ് എന്ന് നമ്മുടെ മതപണ്ഡിതൻ തന്നെ പറയുന്നുണ്ട്. എങ്കിൽ നമ്മുടെ ചിന്തയാണ് തിരുത്തപ്പെടേണ്ടത് എന്ന് ചിന്തിച്ചു പോകാവുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഞാൻ പറയുന്നത് നൂതനമായിട്ടുള്ള ചിന്തകൾ, ആധുനികമായിട്ടുള്ള ചിന്തകൾ, നവോത്ഥാനപരമായിട്ടുള്ള ചിന്തകളൊക്കെയുള്ള അതിനെ സ്വീകരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് പല സമര മേഖലകളിലൊക്കെ തന്നെ മുസ്ലിം വിഭാഗത്തിലുള്ള അല്ലെങ്കിൽ ഇസ്ലാം വിഭാഗത്തിലുള്ള പെൺകുട്ടികൾ തന്നെ ഇറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ അവരുടെ റൈറ്റ്സിന് വേണ്ടിയിട്ട് പോരാടുന്നു, അവർക്ക് തെറ്റാണ് എന്ന് തോന്നുന്ന പല രാഷ്ട്രീയ തീരുമാനങ്ങളെ എതിർക്കാനായിട്ട് പോകുന്നു. അതൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ പ്രതീകങ്ങളായി മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരെതിർക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെ ശരിയാണോ അല്ലയോ എന്നുള്ളതിൻ്റെ മെറിറ്റ് രണ്ടാമത്തെ ഒരു വിഷയമാണ്. പക്ഷേ അവർക്ക് അവരുടെ പൂർണ്ണമായിട്ടുള്ള ഒരു വ്യക്തി സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ആ മേഖലകളിലൊക്കെ തന്നെ പോകാൻ കഴിയുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് സ്ത്രീകൾക്ക് ആ രീതിയിലത്തേക്കുള്ള ശാക്തീകരണം എന്ന് പറയുന്നത് അനിവാര്യമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ അത് മതപരമായിട്ട് ജീവിക്കാനുള്ള അവരുടെ റൈറ്റ് എന്ന് പറയുന്നത് അംഗീകരിക്കപ്പെടേണ്ടതുമാണ്. പക്ഷേ ഇത് തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുക, അതായത് മതപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളിന് ഇങ്ങനെയുള്ള കൂട്ടായ്മകളിലേക്ക് പോകുന്നത് മതപരമല്ലാതെയാകും, അങ്ങനെയല്ല മതശാസന എന്ന രീതിയിലത്തേക്കുള്ള ചിന്തയുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇവരുടെ പ്രൈമറി കൺസിഡറേഷൻ എന്ന് പറയുന്നത് മതമനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് എങ്കിൽ ഇവരെന്ത് ചെയ്യും? ഓ, പണ്ഡിതരിങ്ങനെയാണ് പറയുന്നത് എങ്കിൽ അതായിരിക്കും ഇസ്ലാമികം, നമ്മൾ ചെയ്യുന്നത് അനിസ്ലാമികമായിരിക്കാം എന്ന് കരുതി അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. വളരെ ഓർത്തഡോക്സ് മെന്റാലിറ്റിയുള്ള കുറേയധികം ആൾക്കാരെ ഇത് സ്വാധീനിച്ചേക്കാം. എല്ലാ ആൾക്കാരെയും എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരെ ഇത് സ്വാധീനിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ ഇതൊരു ബാഡ് ഇൻഫ്ലുവൻസ് ആണ്, തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ പറയാൻ പാടുണ്ടോ? ഇതാണ് പ്രശ്നം. അതാണ് ഞാൻ പറഞ്ഞത്, പല രീതിയിലാണ് ആൾക്കാർ മതത്തിനെ വ്യാഖ്യാനിക്കുക. ഇപ്പോൾ സംഗീതം എന്ന് പറയുന്നത് തെറ്റാണ്, സിനിമ എന്ന് പറയുന്നത് തെറ്റാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ, സിനിമ ആ കാലത്തുണ്ടായിരുന്നോ? ഈ മതശാസനം ഉണ്ടാക്കുന്ന സമയത്ത് സിനിമ എന്നൊരു മാസ് മീഡിയം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത് ചിന്തിക്കുക. അപ്പം മറ്റു പല കാര്യങ്ങളെയും ഇത് സിനിമയുടെ ഭാഗത്ത് ഇങ്ങനെയാണ് വരിക, ഇന്ന കലാരൂപം എന്നതിൻ്റെ ഡെഫിനേഷനിലേക്ക് സിനിമയും ഉൾപ്പെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് ഇത്തരത്തിലുള്ള പണ്ഡിതന്മാർ എന്ന് പറയുന്ന പറയപ്പെടുന്ന അംഗീകരിക്കപ്പെടുന്ന ആൾക്കാർ ഇതിനെ വ്യാഖ്യാനിക്കുകയാണ്. ഞാൻ പറഞ്ഞ ഇതേ കാര്യങ്ങൾ നാളെ നമ്മുടെ നാട്ടിൽ വന്നാൽ എന്തായിരിക്കും അവസ്ഥ?
ഇപ്പോൾ താലിബാനിലൊരു ഇസ്ലാം, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലൊരു ഇസ്ലാം, മൊറോക്കോയിലൊരു ഇസ്ലാം, കേരളത്തിലൊരു ഇസ്ലാം, അങ്ങനെ ഇല്ലല്ലോ. ഒറ്റ ഇസ്ലാമല്ലേ ഉള്ളൂ. അപ്പൊ ഈ ഇസ്ലാമിന്റെ ശരിയായ ശാസന എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനിൽ പറയുന്നതാണ് എന്ന് നാളെ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും പ്രചരിപ്പിച്ചാൽ ഇവിടെ എന്ത് ചെയ്യും? ഇസ്ലാമികമായി ചിന്തിക്കുന്ന ആൾക്കാർ സംഗീതത്തിനെ പാടെ ഒഴിവാക്കാം എന്ന് കരുതുമോ? സിനിമയെ നമുക്ക് വേണ്ട എന്ന് കരുതുമോ? ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ആൾക്കാർ സംസാരിക്കുന്നത് എന്തിനാണ്? അതിനെ എൻഡോഴ്സ് ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങളുടെ അഭിപ്രായമാണോ പറഞ്ഞോളൂ, നിങ്ങളുടെ സംഘടനയുടെ അഭിപ്രായമാണോ പറഞ്ഞോളൂ. പക്ഷെ ഇവിടുത്തെ പ്രശ്നം, നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഇതിന്റെ പണ്ഡിതനും നിങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്ന സംഘടന എന്ന് പറയുന്നത് ഇതിന്റെ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തരികയും ചെയ്യുന്ന ലാർജർ ഇൻട്രസ്റ്റിലുള്ള ഒരു കൂട്ടായ്മയാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടേത് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമോ കേവലം ഒരു സംഘടനയുടെ അഭിപ്രായമോ അല്ല, നേരെ മറിച്ച് മതം അനുശാസിക്കുന്നത് ഇതാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു പരിപ്രേക്ഷ്യം അതിന് ചമയ്ക്കപ്പെടുകയാണ്. അവിടെയാണ് ഞാൻ ഇതിൽ കാണുന്ന പ്രശ്നം. അല്ലാതെ ഒരു വ്യക്തിക്ക് ഈ രീതിയിലത്തേക്കുള്ള ഒരു ഇൻഡിവിജ്വലിസ്റ്റിക് ഒപ്പീനിയൻ ഉണ്ടാകുന്നതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം അതെന്നെ ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഇസ്ലാമിക വിഭാഗത്തിൽ ആരെയും ബാധിക്കുന്നില്ല. ആ ഇന്നയാളത് പറഞ്ഞു, പക്ഷെ അതല്ല എന്ന് പറയുന്ന മറ്റാൾക്കാരും ഉണ്ടല്ലോ എന്ന് പറയാം. പക്ഷേ ഈ പറയുന്നത് മതത്തിനു വേണ്ടിയാണ്, മതം ഇതാണ് പറയുന്നത്, നിങ്ങൾ ചെയ്യുന്നത് അനിസ്ലാമികമാണ് എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള ഉദ്ഘോഷങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ആൾക്കാരിൽ പരക്കെ ആശങ്കയുണ്ടാകും. ആ ആശങ്ക നല്ലതല്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. അതുകൊണ്ട് ഇതിനെതിരെ നമ്മൾ പറയണം, ഇതിനെതിരെ പ്രതികരിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് എന്ന ചോദ്യം നമ്മൾ ഇവരോട് ആവർത്തിച്ച് ചോദിക്കുകയും വേണം.
എന്തായാലും ഈ രണ്ട് നേതാക്കന്മാരുടെ അഭിപ്രായത്തോട് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പി എം എ സലാമൊക്കെ എന്താണ് അതിനെ അംഗീകരിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അദ്ദേഹം മറ്റൊരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്, അതായത് ഈ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയിൽ എത്ര സ്ത്രീകളുണ്ട്, അതേപോലെ തന്നെ മറ്റ് പല കണ്ണൂരടക്കമുള്ള സ്ഥലങ്ങളിലെ ഏരിയ സെക്രട്ടറിമാരായിട്ട് എത്ര സ്ത്രീ സ്ത്രീകളുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ സി പി എം ചെറിയൊരു പരോക്ഷമായ രീതിയിലുള്ളൊരു വിമർശനം ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഗോവിന്ദ മാഷ് നടത്തിയിട്ടുണ്ടായി. അപ്പോൾ അതിനെ അതിനെ എതിർത്തുകൊണ്ടാണ് ഇദ്ദേഹം ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. എന്തായാലും അത് മറ്റൊരു വിഷയമാണ്, അത് നമുക്ക് മറ്റ് മറ്റൊരു ദിവസം ചർച്ച ചെയ്യാം. എന്തായാലും നമുക്ക് സമയം തീർന്നതുകൊണ്ട് ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ജനാധിപത്യ രാജ്യത്ത് മതാധിപത്യം വല്ലാതെ പെരുകി വന്നു കഴിഞ്ഞാൽ അത് വലിയ ദോഷമാണ് സൃഷ്ടിക്കുക. അപ്പോൾ എന്തായാലും ഇത്തരം മത നേതാക്കന്മാർ ഇസ്ലാമോഫോബിയ യഥാർത്ഥത്തിൽ പ്രചരിപ്പിക്കാതിരിക്കുക എന്നാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ.
നന്ദി ഗൗതം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.